നിലമ്പൂര് വരണമെന്നുള്ളത് പാർട്ടിയുടെ നിർദ്ദേശത്തിനപ്പുറത്ത് എൻ്റെ ഒരു ആഗ്രഹം കൂടിയാണ്. നിലമ്പൂർ ഇത്രയും നല്ല ആൾക്കാർ വേറെ ഇല്ല കേട്ടോ നാട്ടിൽ. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം, അതിന് പല തലങ്ങളുണ്ട്. അതിന് ഒരു തലമെന്ന് പറയുന്നത് സ്വരാജ് ഈ നാട്ടിൽ പഠിച്ച് വളർന്നൊരു പയ്യനാ അല്ലേ താത്തയല്ലേ? ഞാൻ പറഞ്ഞ ശരിയല്ലേ? താത്തയ്ക്ക് അറിയോ അവൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടുന്ന് വന്ന ഒരാളാണ്. രണ്ട്, ഈ നാടിൻ്റെ വികസനത്തെ ത്വരിതപ്പെടുത്തണമെങ്കിൽ സ്വരാജിനെ പോലെ കഴിവും പ്രാപ്തിയും അറിവും പ്രാഗൽഭ്യവുമുള്ള ഒരു ജനപ്രതിനിധി വേണം. മൂന്ന്, കേരള രാഷ്ട്രീയത്തെ അതിൻ്റെ ഭാഗധേയത്തെ നിർണയിക്കാൻ പോകുന്ന സുപ്രധാനമായിട്ടുള്ള ഒരു വിധിയെഴുത്താണ്.